നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തൃശൂരിൽ അപ്രതീക്ഷിതമായി താമര വിരിഞ്ഞു എന്ന സംഭവമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശൂരിൽ താമര വിരിഞ്ഞതിന് അവസരമൊരുക്കി കൊടുത്ത കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, അത് ഇടതുപക്ഷമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ്, അല്ലെങ്കിൽ ഇടതുപക്ഷവുമായിട്ടുള്ള ഒരു അന്തർധാരയുടെ പുറത്താണ് ഇപ്പോൾ തൃശൂരിൽ താമര വിരിഞ്ഞു എന്നാണ് ഇവർ ഇങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാവി പരവതാനി വിരിച്ചു കൊടുത്തതിന് ശേഷം ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ആ ചെയ്ത കൊള്ളരുതായ്മകളിൽ നിന്ന്, പൊറുക്കാൻ പറ്റാത്ത തെറ്റിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല കോൺഗ്രസ് നേതൃത്വം ഈ തോന്നിവാസം കേരളത്തിൽ കാണിക്കുന്നത്. അതായത് അവർക്ക് ഇടതുപക്ഷം എങ്ങനെയെങ്കിലും തകർന്നു കിട്ടിയാൽ മതി, അവർക്ക് സംഘപരിവാറിനോട് ഒരു ഐത്തവും ഇല്ലാത്തത് കൊണ്ടും സംഘപരിവാർ വിധേയ മനസ്സുള്ളത് കൊണ്ടും അവരുടെ ആവശ്യം എങ്ങനെയും കേരളത്തിൽ ഇടതുപക്ഷം തകരണമെന്നുള്ളതാണ്. അതുകൊണ്ട് കാലുവാരി BJPയെ വിജയിപ്പിച്ചാലും ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമായിട്ടുള്ള സതീശനും സുധാകരനും പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ആ ഒരു സംഭവവികാസത്തെ, അതായത് തൃശ്ശൂരിൽ എങ്ങനെയാണ് താമര വിരിഞ്ഞത് എന്നത് സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് മുന്നോടിയായിട്ട് സമാനമായ സംഭവം എങ്ങനെയാണ് 2016 നേമം നിയോജക മണ്ഡലത്തിലും ഇതേ തോന്നിവാസം ഇവർ കാട്ടിയിരുന്നു. സംഘപരിവാറുമായി ഒത്തുചേർന്നുകൊണ്ട് നേമത്ത് ഒ രാജഗോപാലിനെ വിജയിപ്പിക്കാൻ അന്ന് കോൺഗ്രസ് നടത്തിയ ആ നെറുകെട്ട നീക്കം എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും തൃശ്ശൂരിൽ കാട്ടിയിരിക്കുന്നത്. എന്തായാലും ആ കണക്കുകൾ നമ്മൾ ഒന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതായത് വെറുതെ നാവ് കൊണ്ട് എന്തെങ്കിലും പുലമ്പേണ്ട കാര്യമല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്താണ് ഇതിന്റെ പിന്നിൽ നടന്ന കള്ളക്കളി എന്നും അതിന്റെ ഭാഗമായിട്ട് എന്ത് ഡീൽ ഉറപ്പിച്ചു എന്നുള്ള കാര്യം. ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് തൃശ്ശൂരിൽ കരുവന്നൂർ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസുകാർ ഒരു ആരോപണം ഉന്നയിക്കുന്നു. കോൺഗ്രസുകാർ ദേശീയ അന്വേഷണ ഏജൻസികൾ വരണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിന് സഹായം ചെയ്തു കൊടുത്ത വ്യക്തി ആരായിരുന്നു? സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി തൃശ്ശൂരാണ് അവർ ഏറ്റവും പ്രൈമായി കണ്ട മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനെ വേട്ടയാടാൻ വേണ്ടി ഓരോ കഥകൾ മെനഞ്ഞുകൊണ്ട് കരുവന്നൂരിലേക്ക് EDയെയും CBIയെയും മറ്റ് അന്വേഷണ ഏജൻസികളെയൊക്കെ കൊണ്ടുവന്ന് അക്കൗണ്ട് ഫ്രീസ് ചെയ്യിപ്പിക്കുന്നു. അപ്പോ ഇവർ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് നടത്തിയതുകൊണ്ട്, അതായത് ഇതിന്റെ പിന്നിൽ ചുക്കാൻ പിടിച്ചതാരാണ്? അനിൽ അക്കര എന്ന കോൺഗ്രസ് നേതാവാണ്. അപ്പോ ആ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തപ്പോ സ്വാഭാവികമായി പ്രത്യുപകാരം ചെയ്യണ്ടേ? ആ പ്രത്യുപകാരമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ താമര വിരിഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി അവർ നടത്തിയ നെറുകെട്ട നീക്കമുണ്ട്. സിറ്റിംഗ് MP-യെ മാറ്റിക്കൊണ്ട് വടകരയിൽ ജയിച്ചിരുന്ന സിറ്റിംഗ് MP ആയിട്ടുള്ള മുരളീധരനെ ബലിയാടാക്കിക്കൊണ്ടാണ് തൃശ്ശൂരിൽ താമര വിരിയിക്കാൻ വേണ്ടി കോൺഗ്രസുകാർ ഒന്നടങ്കം വോട്ട് ചെയ്യാൻ പോയത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ പോലെ നേമത്ത് എന്താണ് സംഭവിച്ചത് അതിന് സമാനമാണെന്ന് നേരത്തെ പറഞ്ഞു. നമുക്കൊന്ന് വസ്തുതകളൊന്ന് പരിശോധിക്കണം. കാര്യം ഇങ്ങനെ പച്ചക്കള്ളം ജനങ്ങളോട് പറഞ്ഞതിന് ശേഷം, അതായത് നിരന്തരം സംഘിവിധേയത്വം കൊണ്ട് സംഘപരിവാറുമായി കൂടിച്ചേർന്ന് പല രാഷ്ട്രീയ നെറുകെട്ട നാടകങ്ങൾ കളിച്ചതിന് ശേഷം ഇടതുപക്ഷത്തെ ആ സഹായം ഉപയോഗപ്പെടുത്തി ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് നേമത്ത് 2016 നടന്ന ആ ഒത്തുകളി ഒന്ന് ജസ്റ്റ് പരിശോധിച്ചിട്ട് വരാം. ആ 2016 ഒത്തുകളി നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 2011 മുതൽ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് 2011 നേമം മണ്ഡലത്തിൽ CPM-ന്റെ വി ശിവൻകുട്ടി 50,076 വോട്ടുകൾ നേടിയാണ് നിയമസഭയിലേക്ക് MLA ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആ 2011 അവിടെ UDF സ്ഥാനാർത്ഥി ചാരുപാറ രവിയായിരുന്നു. അന്ന് SJDക്കാണ് അവിടെ സീറ്റ് കൊടുത്തത്. കാര്യം ഇവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയാണ്, ഞങ്ങൾക്ക് സ്വാധീനമില്ല, അതുകൊണ്ട് അവിടെ BJPക്ക് കുറച്ച് വോട്ട് മറിയുന്നെങ്കിൽ മറിയട്ടെ എന്ന നിലയ്ക്കാണ് SJDയുടെ ചാരുപാറ രവിക്ക് അന്ന് സീറ്റ് കൊടുത്തത്. ചാരുപാറ രവി 2011 UDF ആണ് കേരളത്തിലെ പ്രമുഖ മുന്നണി. അന്ന് അവിടെ നേടുന്ന വോട്ട് എത്രയെന്നറിയോ? 20,243 വോട്ട് മാത്രമാണ് 2011 ലഭിക്കുന്നത്. അന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച O രാജഗോപാലിന് 43,661 സീറ്റ് കിട്ടുകയാണ്. അവിടെ കോൺഗ്രസ് നേരിട്ട് മത്സരിക്കാത്തത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇപ്പൊ അവിടെ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. അവിടെ BJPയെ സഹായിക്കാൻ വേണ്ടി, BJPയോട് അയിത്തമില്ലാത്തതുകൊണ്ട് BJPയെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. അതിനുശേഷം ഇത് 2016 വരുമ്പോൾ, 2011 കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് 2016 നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ എന്താണ് അന്നത്തെ വോട്ടിംഗ് പാറ്റേൺ എന്ന് വളരെ കൃത്യമായി സൃഷ്ടിക്കണം. ആദ്യമായിട്ട് കേരള നിയമസഭയിൽ താമര വിരിഞ്ഞ വർഷമാണ് 2016 നേമം മണ്ഡലത്തിൽ. അത്തവണ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കണം. അതായത് ഈ 2016 അവിടുത്തെ സിറ്റിംഗ് MLA ആയിട്ടുള്ള CPM-ന്റെ വി ശിവൻകുട്ടി തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത്. അദ്ദേഹം അവിടെ നിന്ന് 59,142 വോട്ട് നേടുകയാണ്. തൊട്ട് മുമ്പത്തെ വർഷം, അതായത് 2011 50,000 വോട്ട് നേടിയ ശിവൻകുട്ടി അത് 2016 എത്തുമ്പോൾ അദ്ദേഹം 59,000 വോട്ട് നേടുന്നുണ്ട്. 59,000 വോട്ടും. അത്തവണ അവിടെ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് JDUവിന്റെ വി സുരേന്ദ്രൻ പിള്ളയാണ്. വി സുരേന്ദ്രൻ പിള്ളയെ മറ്റൊരു പാർട്ടിയിൽ നിന്ന് ചാടിച്ചുകൊണ്ട് JDU കൊണ്ടുവരുന്നുണ്ട്. JDU കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തെ അവസാന നിമിഷം ഒരു നേർച്ച കോഴിയായിട്ട് എവിടത്തേക്ക് ഇട്ടുകൊടുക്കുകയാണ്? നേമത്തേക്ക് ഇട്ടുകൊടുക്കുകയാണ്. തൊട്ട് മുമ്പത്തെ തവണ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ചാരുപാറ രവി അവിടെ 20,243 വോട്ട് പിടിച്ചെടുത്ത് UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി 2016 എത്തുമ്പോൾ 13,860 വോട്ടിലേക്ക് താരുകയാണ്. പക്ഷേ 7,000 വോട്ടുകൾ കുറയുന്നുണ്ട്. ആ 7,000 വോട്ടിനാണ് O Rajagopal ജയിക്കുന്നത്. രാജഗോപാലിന് 67,813 വോട്ടും ശിവൻകുട്ടിയേക്കാൾ 7,000 വോട്ടിന് വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. 7,000 വോട്ടും പ്ലസ് അത്തവണ ആഡ് ചെയ്ത വോട്ടുകൾ, അതായത് കോൺഗ്രസിന്റെ വോട്ടുകൾ എങ്ങോട്ട് ക്രോസ് ഔട്ട് ചെയ്തു? രാജഗോപാലിന് വേണ്ടി ക്രോസ് ഔട്ട് ചെയ്തു. ഇത് 2021 ഇടതുപക്ഷം പണിയെടുത്ത് പ്രഖ്യാപിച്ച് അതിൽ കോൺഗ്രസുകാർക്കെതിരെ തിരിച്ചടി നേരിടുന്നു എന്ന് കണ്ടപ്പോൾ അവർ അത്തവണ K Muraleedharan എന്ന വ്യക്തിയെ തന്നെ അവിടെ നേരിട്ട് മത്സരിപ്പിക്കാൻ ഇറക്കുകയാണ്. അച്ഛൻ മത്സരിച്ച മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചാൽ വിജയിക്കും എന്ന ഒരു ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വടകര നിന്ന് MP ആയിരിക്കുന്ന അദ്ദേഹത്തെ നേരെ നേമത്തേക്ക് കൊണ്ടുവരികയാണ്.
നേമത്തേക്ക് മത്സരിക്കാൻ കൊണ്ടുവന്ന സന്ദർഭത്തിൽ അതൊരു പക്ഷേ ഉർവശി ശാപം ഉപകാരപ്രദം എന്നതുപോലെ അത്തവണ ശിവൻകുട്ടി 55,837, ഇത്തവണ 55,837 വോട്ട് പിടിച്ചു. കാര്യം അതേ കഴിഞ്ഞ തവണ 59,000 വോട്ട് പിടിച്ചെങ്കിലും 4,000 വോട്ട് കുറഞ്ഞു. അതിന് കാരണം അത്തവണ അവിടെ കോൺഗ്രസ് മത്സരിക്കാൻ എത്തിയതോടുകൂടി മുരളീധരൻ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ വോട്ട് പിടിച്ചു, 36,524. മനസ്സിലാക്കുക, 13,000 വോട്ടിൽ നിന്ന് കോൺഗ്രസുകാർ 36,000 വോട്ട് തിരിച്ചു പിടിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ 3,000-ൽ പര വോട്ടുകൾക്ക് വി ശിവൻകുട്ടി BJPയുടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിക്കൊണ്ട് BJP ഈ നാട്ടിൽ തുറന്ന അക്കൗണ്ട് പൂട്ടിക്കുകയാണ് ചെയ്തത്. മനസ്സിലാക്കുക, കോൺഗ്രസ് മര്യാദയ്ക്ക് അവിടെ വന്ന് അവരുടെ വോട്ട് പിടിച്ച സന്ദർഭത്തിൽ അവിടെ BJPയുടെ അക്കൗണ്ട് പൂട്ടുന്ന സാഹചര്യം എത്തി. ഇനി ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണക്കുകൾ തന്നെ പരിശോധിച്ചു പോകുന്നതാണ് നല്ലത്. കാര്യം വെറുതെ നാവ് കൊണ്ട് പറയുന്നതിനപ്പുറം ജനങ്ങൾക്ക് ബോധ്യപ്പെടുക കണക്ക് കാണിക്കുമ്പോഴാണല്ലോ. അതായത് 2019 കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം കിട്ടിയതാണ് തൃശൂർ ജില്ല. അതായത് തൃശൂർ ജില്ലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ TN പ്രതാപനായിരുന്നു അവിടെ നിന്ന് 96,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് ഒരു UDF trend തന്നെ കേരളത്തിൽ ആഞ്ഞടിച്ചതിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷം കടപുഴകി ഏക സീറ്റ് ലഭിച്ചത് ആലപ്പുഴ മാത്രമായിരുന്നു. ബാക്കിയുള്ള മുഴുവൻ സീറ്റുകളും തോറ്റു. ആ സന്ദർഭത്തിൽ, അതായത് 2019 തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ നിന്ന് TN Prathapan നേടിയത് 4,15,089 വോട്ടാണ്. 4,15,089 വോട്ടുകൾ TN Prathapan നേടി. ആ സന്ദർഭത്തിൽ CPIയുടെ രാജാജി മാത്യു ആണ് ഇവിടെ മത്സരിച്ചത്. അദ്ദേഹം 3,21,456 വോട്ട് അദ്ദേഹവും നേടി. 3,21,456. അന്ന് മൂന്നാം സ്ഥാനത്തായിരുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹത്തിന് അവിടെ നേടാനായത് കേവലം 2,93,822 വോട്ടുകൾ നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. മനസ്സിലായല്ലോ? ഇതിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കുകയാണ്. സ്വാഭാവികമായി TN പ്രതാപനെ അവിടെ നിന്ന് മാറ്റി മുരളീധരനെ കൊണ്ടുവന്നതിൽ വലിയ അതൃപ്തി കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടാകുന്നുണ്ട്. അവിടുത്തെ തീരദേശ മേഖലയിലെ ധീവര സഭയിൽപ്പെട്ട TN പ്രതാപനെ മാറ്റിയതുകൊണ്ട് ആ സഭയിലുള്ളവരും വല്ലാത്ത അസഹിഷ്ണുത ഉണ്ടാകുന്നുണ്ട്, അസംതൃപ്തരാകുന്നുണ്ട്. അവരും ഒന്നടങ്കം നേരെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നോക്കുമ്പോഴാണ് 2019 4,15,000-ൽ പരം വോട്ട് നേടിയ TN Prathapan പകരം മത്സരിക്കാനെത്തിയ K Muraleedharan 3,22,102 വോട്ടിലേക്ക് താഴുകയാണ്. എത്രയാകുകയാണ്? 4,15,000-ൽ നിന്ന് 3,22,102 വോട്ടിലേക്ക് താഴ്ന്നു. ഏകദേശം 4,15,000 3,12,000 ആയപ്പോൾ എത്രയായി? 1 ലക്ഷത്തിൽ പര വോട്ടുകൾ കുറയുകയാണ് UDF സ്ഥാനാർത്ഥിക്കും. പിന്നാലെ CPI സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ അവിടെ മത്സരിച്ചത് VS സുനിൽകുമാറാണ്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണ രാജാജി മാത്യു അവിടെ 3,21,456 വോട്ട് നേടിയെടുത്ത് ഇക്കുറി CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച VS Sunilkumar 3,32,446 vote നേടുന്നു.
കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ നേടിയോ ഇല്ലയോ? രണ്ടാം സ്ഥാനം തന്നെ അദ്ദേഹം എത്തുകയാണ്. നേരത്തെ ഒന്നാം സ്ഥാനത്ത് നിന്ന TN Prathapan പകരം മത്സരിച്ച വ്യക്തി 3,22,000 വോട്ടോടുകൂടി മൂന്നാം സ്ഥാനത്ത് പോവുകയും 2,29,000 വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന വ്യക്തി 4,04,000 വോട്ട് നേടി. ഇത്തവണ ആരുടെ വോട്ടായിരിക്കും ആ 4,04,000 മാറിയത്? ആ ഒരൊറ്റ വിഷയം മാത്രമേ ഈ നാട്ടിൽ ചോദിക്കുന്നുള്ളൂ. 2,90,000 വോട്ടിൽ കടന്ന ഒരു വ്യക്തി 4,04,000 വോട്ട് നേടി 3.25 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെ വോട്ടാണ് ചോർന്നത്? ആ വോട്ട് ചോർന്നതിനെ സംബന്ധിച്ചാണ് പച്ച കള്ളം നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഈ കണക്കുകൾ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ലേ? അതായത് നേരത്തെ നേമത്ത് കാട്ടിയ അതേ നെറുകേട് ഇത്തവണ തൃശ്ശൂരും കാട്ടി. അവർക്ക് ഇടതുപക്ഷം തകർന്നാൽ മതി. സംഘപരിവാറിനോട് ഒരു തരത്തിലും അവർക്ക് അസഹിഷ്ണുതയില്ല, അസംതൃപ്തിയില്ല, അവർക്ക് അവരുമായി യോജിക്കാം. പക്ഷെ ഇടതുപക്ഷവുമായി ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്കിവിടെ അധികാരത്തിന് വഴിതടഞ്ഞു നിൽക്കുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് അവർ തകരണം. അവർ തകരാൻ വേണ്ടി ഏത് മൂർഖം പാമ്പുമായും ഞങ്ങൾ കൂട്ടുപിടിക്കും. അങ്ങനെ മൂർഖം പാമ്പുമായി കൂട്ടുപിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ സംഘടന തകർന്നടിഞ്ഞ് ഇവിടെ സംഘപരിവാറിന് കാവി പരവതാനി വിരിച്ചത്. എന്നിട്ട് ഉളുപ്പില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് തൊട്ടടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വിടുന്നുണ്ട്. അതായത് സതീശൻ എന്ന സംഘപരിവാറുകാരൻ എങ്ങനെയാണ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് ശേഷം പച്ച കള്ളങ്ങൾ ഈ നാടിനോട് പറയുന്നതിനെ സംബന്ധിച്ച് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് ഈ നാട്ടിൽ നടന്നത്. പൊതുജനത്തിന് അല്പമെങ്കിലും ചിന്താശേഷിയുണ്ടെങ്കിൽ ഈ കണക്ക് കേട്ടതിന് ശേഷം ഇടതുപക്ഷം കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിക്കുകയും 4,15,000 വോട്ട് നേടി ഒന്നാം സ്ഥാനത്തെത്തിയവർ 3,22,000 വോട്ടായി കുറഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് പോകണമെങ്കിൽ ആരുടെ വോട്ടിലാണ് സുരേഷ് ഗോപി ജയിച്ചത്? ആരാണ് ക്രോസ് വോട്ടിംഗ് നടത്തിയത്? പച്ചയ്ക്ക് ഈ നാട്ടിൽ എന്നിട്ട് ഇടതുപക്ഷമാണ് സഹായിച്ചത്, അവിടെ നിന്ന് ഈടി വന്നതുകൊണ്ടാണ് സഹായിച്ചതെന്നൊക്കെ പച്ച കള്ളം പറയുമ്പോൾ ആരാണ് ഈ നാട്ടിൽ താമര വിരിയിക്കാൻ അവസരമൊരുക്കിയെന്ന് പൊതുജനത്തിന് ചിന്തിക്കാവുന്ന അവസരമാണുള്ളത്. അതുകൊണ്ട് ഇതാണ് നടന്നത്. ഈ നെറുകേടിനെയാണ് കേരളം ഒരു കാലത്തും പൊറുക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് പറയുന്നത്. വരും കാലങ്ങളിൽ ഈ തുറന്ന അക്കൗണ്ട് പൂട്ടണമെങ്കിൽ ഇടതുപക്ഷത്തിന് ഇരട്ടി പണിയെടുക്കേണ്ടിയിരിക്കുന്നു. അന്നും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഉടായ്പകളൊക്കെ കാണിച്ചതിന് ശേഷം ഞങ്ങളാണ് അക്കൗണ്ട് പൂട്ടിയതെന്നുള്ള അവകാശവാദവുമായി ഇവരിറങ്ങുന്നത് എല്ലാവർക്കും കാണാൻ പറ്റും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് സംഘപരിവാറിനോട് അയിത്തമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വിജയവും. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയോട് ഇവർക്കും നേരത്തെ സുധാകരൻ പറഞ്ഞ പോലെ നരേന്ദ്രമോദി അവിടെ തൊട്ടുഴുണെ കണ്ടപ്പോ ഒരു വലിയ ആളായിരിക്കുമെന്ന് കരുതി, അതുപോലെ സുരേഷ് ഗോപി എന്ന സവർണരോട് തോന്നിയ ഒരു വിധേയത്വമാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഈ നാടിനോട് കാണിച്ച കൊടിയ വഞ്ചനയെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്.